ഇതാ ഒരു പക്ഷി ഇരുന്ന് പൂച്ച പിടിച്ചുകൊണ്ട് വന്ന പക്ഷിയാണ്. അതിനെ കൂട്ടിലിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ അച്ഛനും അമ്മയെല്ലാം വന്നിട്ടുണ്ട്. ഇതാ അച്ഛനും അമ്മയെല്ലാം ഇതാ വന്നിട്ട് നമ്മളെ കണ്ടുകൊണ്ട് എന്നെ കണ്ടുകൊണ്ട് അപ്പാട് പാറിക്കളഞ്ഞ്. അച്ഛനും അമ്മയും എടുത്തു. ഏ
അത് ഒച്ചയാക്കുന്നത് അതാ.
മേലേണ്ടാ. അപ്പോൾ അച്ഛനും അമ്മയെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത് അച്ഛനമ്മ
ഒച്ചയാക്കുന്ന തുറന്നു, നല്ല തുറന്നത് വെച്ച് നോക്കാനൊരു.
ഇതാ ഇത് വള കണ്ടിട്ട് കഴിക്കുന്നു. അച്ഛനമ്മ എടുത്തു, അച്ഛനമ്മ എടുത്തു. ഏ
അത് കാണൂല, ചപ്പിന്റെ കളറാ.
ചപ്പിൻ്റെ കളറല്ലേ? ചപ്പിൻ്റെ കളറായതുകൊണ്ട് കാണൂല. ഇതാ ഇതിങ്ങനെ കളിക്കുന്നത്. ആ ബാ ബാ ബാ. ഇതാ
വീട്ടല്ലേ കുട്ടികൾക്ക് പണി.
എന്നാ ഇനി പറഞ്ഞിട്ട് പോവുക. ആ എൻ്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. പോവുക. ഏ ഇനി പോവുക. ഇതാ ഇതാ പൂച്ച കടിച്ചോണ്ട് വന്നോ. അപ്പം അച്ഛനും അമ്മയുണ്ട് ഇനി. അപ്പോൾ അത് കുറേ ഇപ്പം ഏതാനും നിമിഷം ഇളക്കും. ഇതാ പൂച്ചയില്ലാതെ എന്നാ ഏ
വീട്ടിൽ വാതിൽ തുറത്ത് തുറന്നിട്ടുണ്ട്.
ഇതാ ഈ പക്ഷീൻ്റെ പേരെന്താണ്? ഇത് ഇതിനെന്നാ പറയാ ഈ പക്ഷിക്ക്? ഇതാ ഇതാ ഇളക്കുന്നു. Bye bye bye.
മീൻ എടുക്കണോ ഇതാ.
ഏ എടുത്തു. ഇതാ അച്ഛനും അമ്മയും വന്നിട്ട് ഇതാ നിന്നിട്ട് ഇതാ.
അതച്ഛനമ്മയല്ല, അത് ഫ്രണ്ട്സാ.
ഓ ഫ്രണ്ട്സാ. അച്ഛനും അമ്മയും എടുത്തു.
അച്ഛനമ്മ ഫ്രണ്ട്സ്.
അതാ പറഞ്ഞതാ. അതാ അതാ ബാ ബാ ഇങ്ങ് വാ. ഇവിടെ വെച്ചോ. ഇടാ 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 വാ. ഇതാ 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 ഇളക്കിയിട്ടുണ്ട്. ഇതാ ചെക്കൻ ഇളക്കി. ഇതാ പക്ഷീനെ ഇളക്കിയിട്ടുണ്ട്.
ആദ്യം താഴെ നോക്കിയാൽ താഴെ അപ്പുറത്തുള്ളൂ.
അതാ തുള്ളി തുള്ളി തുള്ളി. പിന്നെ
നിങ്ങൾ അങ്ങനത്തെ പണി എടുത്തിട്ടാണ്.
ഇങ്ങനെ അങ്ങനെ പണിയെടുത്തു. ഇല്ല മാവിൻ്റെ ചോളല്ല, മാവിൻ്റെ അനക്കണ്ട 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 മാവിൻ്റെ ചോളല്ല.
ആ മാമനല്ല, അനക്കണ്ട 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 മാമനല്ല. ആ, ഇനി കയറിക്കോളൂ, ഇനി പോയി.
ആ ഇനി അനക്കണ്ട.
ഇനി വിളിച്ചോളൂ അച്ഛനമ്മ. പോയിക്കോളൂ, വാ, പോയി പോയി. ഇന്ന ഇന്ന.
ഇതാ മാവിൻ്റെ ചോളുണ്ട്. ഇനി അത് അമ്മച്ചി അച്ഛനെല്ലാം വന്നിട്ടുണ്ട്. പോട്ടെ.